കോട്ടക്കൽ മലപ്പുറം രാത്രി യാത്രേനെ കുറിച്ച് പറഞ്ഞ മലപ്പുറം എത്തുമ്പോൾ തൊട്ടുള്ള കൂരാക്കൂരിട്ട് ഡ്രൈവേഴ്സിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെല്ലാവർക്കും കാണാൻ വേണ്ടി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്നും ഒരു ലൈറ്റും ഇല്ല റോട്ടിൽ. രാത്രി കാലത്ത് നമ്മൾക്ക് റോട്ടിൽ ഇനഫ് ലൈറ്റ് ഉണ്ടെങ്കിലേ നമുക്കൊരു വഴിയാത്രക്കാരനൊക്കെ ക്രോസ് ചെയ്യണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ, നമ്മളെ വണ്ടി വെളിച്ചത്തിലൊന്നും മനസ്സിലാക്കാൻ കഴിയില്ല. എന്താണ് ഈ ഭരണ ഈ ചെറിയ ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്, ഈ സോളാർ ലൈറ്റ്. ശരിക്കും നല്ല വോൾട്ടുള്ള ലൈറ്റ് കൊടുക്കണം. 10-30 വാട്ട്സ് താഴേക്ക് പതിക്കണം, എന്നാലേ രാത്രി ലൈറ്റ് കത്തുള്ളൂ. ഇത് തെരുവിളക്ക് എന്ന് പറയുക, അങ്ങനത്തെ ലൈറ്റ് കണ്ടില്ലേ? ഇതാണ് ശരിക്കും ലൈറ്റ് വേണ്ടത്. ഈ ലൈറ്റ് നമ്മൾക്ക് മിക്ക സ്ഥലങ്ങളും കൊടുക്കണം. ഇതൊക്കെ സോളാർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചാർജിങ് ഒന്നും വേണ്ടല്ലോ, ഓട്ടോമാറ്റിക് ചാർജിങ് അല്ലേ. ആർക്കോ വേണ്ടിയിട്ടാണ് നമ്മളെ ഗവൺമെൻറ്റും അതേപോലെ പഞ്ചായത്തും നഗരസഭയൊക്കെ ഭരണം നടത്തുന്നത്. അതുകൊണ്ട് ഈ ലൈറ്റുകളൊന്നും വർക്ക് ചെയ്യണില്ല. പിന്നെ എന്തിനാ അത് വെച്ചിട്ടുള്ളത്? ഇപ്പൊ പാലത്തിൻ്റെ മുകളിൽ വെച്ച ലൈറ്റിൻ്റെ ശക്തി അതിൽ പലതും വർക്ക് ചെയ്യണില്ല. ചിലത് ഒന്നരാട ഒന്നരാട മാത്രമേ കത്തുന്നുള്ളൂ. എന്തിനാ ഇങ്ങനത്തെ ലൈറ്റ് കൊടുത്തിട്ടുള്ളത്? ശരിക്കും ഒരു ഡ്രൈവേഴ്സിന് ശരിക്കും ഒരു ദുരിതയാത്രയാണ് ഈ കോട്ടക്കൽ മലപ്പുറം റൂട്ടിലുള്ള രാത്രി യാത്ര. അതും ഇതിൽ ഹൈ ബീം ലൈറ്റ് ഇടരുത്. ഹൈ ബീം ലൈറ്റ് ഇടാതെ ശരിക്കും ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ നമ്മളെ റിസ്ക് നമ്മളാണ്ട് ഓടിച്ചു പോരുകയാണ്, ഭഗവാനെ കാത്തോളി എന്ന് പറഞ്ഞിട്ട്. മലപ്പുറം ടൗണകത്ത് ഒറ്റ ഒരു തെരുവിളക്ക് കത്തുന്നില്ല. ബോർഡ് അവരെ സ്പോൺസർമാരെ ബോർഡും ജാംജൂമാണ്. ജാംജൂമാർക്കും ശ്രദ്ധയില്ല. ആ സ്പോൺസർ ഇയർലി അതിൻ്റെ അഗ്രിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് തെരുവിളക്ക് ഹാൻഡിൽ ചെയ്യണ ആരാണ്, ഇത് ജാംജൂമാണോ ചെയ്യണത് അതോ ജാംജൂമിൻ്റെ പരസ്യത്തിൻ്റെ ചാർജ് മാത്രം കൊടുക്കണമെന്നൊന്നും അറിയില്ല.
ഒരു പരസ്യം കൊടുത്ത ആളെ കുറ്റം പറയല്ല, നമുക്കതൊരു എന്തെങ്കിലും ഒരു യൂസ്ഫുൾ ആവണ്ടേ. നമ്മളെ ഇതാ ബൈപ്പാസ്, ഷോർട്ട് ബൈപ്പാസ് ആണ്. പല പോസ്റ്റുകളുണ്ട്, ഒന്നിലും ലൈറ്റ് ഇല്ല. കുറച്ച് ദൂരം ചെല്ലുന്ന സമയത്ത് ലൈറ്റ് കാണുന്നുണ്ട്. അത് പിന്നെ താഴെ കുറച്ച് ലൈറ്റ് കാണുന്നുണ്ട്. അതും പ്രോപ്പർ പോരാ, കാണുന്നില്ല ആക്ച്വലി. വഴിയാത്രക്കാരെ അല്ലെങ്കിൽ പെട്ടെന്നൊരു വണ്ടി ലൈറ്റില്ലാതെ ക്രോസ് ചെയ്യുന്ന ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ ലൈറ്റുള്ള വണ്ടികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഉണ്ടോ, ഒരു കൂരാ കൂരിട്ട് ലൈറ്റ് കൂടെയാണ് ഞാൻ പോണത്. ഞാൻ ലോ ബീമിലാണ് പോകുന്നത്. പെട്ടെന്നൊരു വണ്ടി കയറി, ആ വണ്ടീൻ്റെ ഫ്രണ്ടിലത്തെ ചെറിയ ലൈറ്റ് കൊണ്ട് നമ്മൾ കണ്ടു. ആരോട് പറയാനല്ലേ? ശരിയാണ്, ഇവിടെ എല്ലാവർക്കും വേണ്ടത് ജാതിയും മതവും രാഷ്ട്രീയം അതൊക്കെ പറഞ്ഞ് തമ്മിലടിക്കാനാണ്. അല്ലാതെ നമ്മളെ ടെക്നോളജി വളരാനും വളർന്ന ടെക്നോളജി യൂസ്ഫുൾ ആക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. നമ്മളെ ജില്ലയല്ലേ മലപ്പുറം ജില്ല, അതൊക്കെ അത്ര മതി എന്നാണ്. ഇവിടെയും തന്നെ കണ്ടില്ലേ പല ലൈറ്റുകളും പോസ്റ്റ് തന്നെ കാട് പിടിച്ച് കിടക്കുക. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മലപ്പുറം നഗരത്തിൻ്റെ അവസ്ഥ കണ്ടോ? മഞ്ചേരി ഭാഗത്തേക്ക് പോണ ആൾക്കാരെ അവസ്ഥയാണ്. ഒരു ലൈറ്റ് പോലും ഈ ബസ് ബേയിലില്ല.
പാസ്പോർട്ട് സേവാ കേന്ദ്രമൊക്കെ രാത്രി ഇരുട്ടല്ല. എല്ലാവരും ചോദിക്കും എന്തിനാ പാസ്പോർട്ട് എടുക്കാൻ രാത്രി വരണമെന്ന്. അതല്ല, അതിലൂടെ പാസ് ചെയ്യണോ ആൾക്കാരെ അവസ്ഥ. ആ ട്രാഫിക് പോലീസിന്റെ മുൻവശം, അമ്പലത്തിന്റെ മുൻവശം പിന്നെ ലൈറ്റ് ഉണ്ട്.
അപ്പോൾ വീണ്ടും ഒരു രാത്രികാല വീഡിയോയുമായി ഞാനെത്തും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.